ആറളത്ത് ആഞ്ഞിലി മരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ കളക്ടർക്ക് സിപിഐ പരാതി നൽകി. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ റോഡ് വികസനത്തിന്റെ പേരിൽ മുറിച്ചു മാറ്റിയ ആഞ്ഞിലി മരങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ കടത്തിക്കൊണ്ടുപോയിരുന്നു എന്ന AJ NET വാർത്തയിലൂടെ സംഭവം പുറത്തുവന്നതിന് പിന്നാലെ സിപിഐ ആറളം ഫാം ലോക്കൽ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയായിരുന്നു. ആഞ്ഞിലി മരങ്ങൾ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി വേണമെന്നും ലോക്കൽ കമ്മിറ്റി അംഗം കെ പി ഉത്തമൻ കളക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ആറളം ഫാമിൽ അദാലത്തിനെത്തിയ കളക്ടർക്ക് നേരിട്ട് നൽകിയ പരാതി അന്വേഷണത്തിനായി കളക്ടർ പോലീസിന് കൈമാറി.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.